ഇനി SFI സമരത്തിലേക്ക് വീണ്ടും. ഇന്ന് കോഴിക്കോട് കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ എത്തുകയാണ്. ഗവർണറെ ക്കെതിരെ പ്രതിഷേധ പരിപാടികൾ നടത്തും എന്ന് നേരത്തെ SFI പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എ കെ അഭിലാഷ് നമ്മോടൊപ്പം ഉണ്ട്. അഭിലാഷ്, SFIയുടെ പ്ലാൻ എന്താണ്?
ആ നികേഷ്, ഇന്ന് ഏഴ് മണിക്ക് ഗവർണർ ഈ കാലിക്കറ്റ് ക്യാമ്പസിലേക്ക് എത്തുമ്പോൾ ശക്തമായ പ്രതിഷേധം, പ്രതിരോധ പരിപാടികൾ SFIയുടെ ഭാഗത്തുമുണ്ടാവുമെന്ന് അവർ കൃത്യമായി പറയുന്നു. ഏതാണ്ട് മൂവായിരത്തോളം വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് SFI പോകുന്നു എന്ന് തന്നെയാണ് അവരുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്ക് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഹസൻ മുബാറക്ക് നമ്മോടൊപ്പം ചേരുന്നു. ഏത് തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായി SFI മുന്നോട്ട് പോകുന്നത്?
നിലവിൽ നമ്മളിന്ന് ആലോചിച്ചിരിക്കുന്നത് ഗവർണർ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുന്ന സമയത്ത് വളരെ ജനാധിപത്യപരമായ രീതിയിൽ വിദ്യാർത്ഥികളെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെയും തൊട്ടടുത്ത SFIയുടെ ഘടകങ്ങളിലുള്ള വിദ്യാർത്ഥികളൊക്കെ അണിനിരത്തിയിട്ടുള്ള വിപുലമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ളൊരു സമരമാണ് SFI ആലോചിച്ചിരിക്കുന്നത്.
ഈ ക്യാമ്പസിന് പുറത്താണോ പ്രതിരോധിക്കുക, അതോ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുമ്പോൾ അവിടെയാണോ പ്രതിരോധിക്കുക? എങ്ങനെയാണ്?
സ്വാഭാവികമായിട്ടും നമ്മൾ ക്യാമ്പസിന്റെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ കവാടം മുതൽ ഗസ്റ്റ് ഹൗസ് വരെയുള്ള കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളെ ഇരുത്തി കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് നിലവിൽ SFI ആലോചിച്ചിരിക്കുന്നത്.
റോഡ് സ്തംഭിച്ചുകൊണ്ട് സ്തംഭിപ്പിച്ചുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാവുക?
നിലവിൽ യൂണിവേഴ്സിറ്റിക്കകത്തുള്ള സംവിധാനങ്ങൾ സ്തംഭിപ്പിച്ചുകൊണ്ട് ഉള്ളൊരു രീതിയിൽ തന്നെയാണ് നമ്മൾ ആലോചിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്രയും ഹ്യൂജ് വിദ്യാർത്ഥികൾ വരുന്നൊരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാവും. മറ്റ് ഗതാഗതം തടസ്സപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇത്രയും വിദ്യാർത്ഥികൾ വരുന്നൊരു വലിയ സമരമാണ്. ആ രീതിയിൽ തന്നെയാണ് SFI ആലോചിച്ചിരിക്കുന്നത്.
ആറ് പത്തോടു കൂടി കരിപ്പൂർ വിമാനത്താവളത്തിൽ ഗവർണർ എത്തും. അപ്പോൾ അവിടെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ? അതിനുശേഷം റോഡിൽ ഏതെങ്കിലും തരത്തിലുള്ള കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, നിലവിൽ SFI അത്തരത്തിൽ ആലോചിച്ചിട്ടില്ല. കേന്ദ്രീകരിച്ചൊരു സ്ഥലത്ത്, യൂണിവേഴ്സിറ്റി പരിസരത്ത് ഇത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കണം എന്നുള്ളതാണ് നിലവിൽ ആലോചിച്ചിരിക്കുന്നത്.
മൂവായിരത്തോളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ അത്തരത്തിൽ വിപുലമായ പരിപാടി തന്നെയായിരിക്കും.
വിപുലമായിട്ടുള്ള പരിപാടി തന്നെയാണ്, വിപുലമായിട്ടുള്ള സമരപരിപാടികൾ തന്നെയാണ് ഭാവിയിലും ഈ വിഷയത്തിൽ SFI ഏറ്റെടുക്കാൻ വേണ്ടി ആലോചിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ തന്നെയാണ് വിപുലമായൊരു സമരം ഇവിടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഏറ്റെടുത്തിരിക്കുന്നത്.
ഈ ക്യാമ്പസിനകത്തുള്ള നേതാക്കൾക്ക് പുറത്ത് സംസ്ഥാന തലത്തിലുള്ള ഏതെങ്കിലും നേതാക്കളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമോ?
പൊതുവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി കേന്ദ്രീകരിച്ചിരിക്കുന്ന തൊട്ടടുത്തുള്ള ജില്ലകളിലുള്ള സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ ഈ സമരത്തിനകത്ത് പങ്കെടുക്കുന്ന SFIയുടെ സംസ്ഥാന ഭാരവാഹികളടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഈ സമരത്തിന്റെ ഭാഗമായി ഇന്നിവിടെ പങ്കെടുക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ശക്തമായ ഒരു സമരത്തിലേക്ക് പോകുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ തന്നെ ഒരു നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒരു നിലപാടാണ് കേരളത്തിന്റെ ചാൻസലറായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ഗവർണർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് യൂണിവേഴ്സിറ്റികളിൽ നടന്ന സംഭവം ഇതിനകം കേരളത്തിലുള്ള ജനങ്ങൾ കണ്ടതാണ്. ഈ ഞങ്ങൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും കേരള യൂണിവേഴ്സിറ്റി ആയാലും പൊതുവിൽ ക്യാമ്പസുകളെ ബാധിക്കുന്ന തരത്തിലേക്ക് അതിൻ്റെ ഭരണരംഗത്ത് ഇടപെട്ടുകൊണ്ട് ആ സർവകലാശാലകളെ തകർക്കുന്ന രീതിയിലേക്കുള്ള ഒരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു നിലപാടാണ് ചാൻസലർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സമരം നടത്താതെ നിവൃത്തിയില്ല എന്ന് കണ്ടിട്ടാണ് SFI ഇത്തരത്തിലുള്ള സമരത്തിലേക്ക് പോകുന്നത്.
ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ കണ്ടു. അതോടൊപ്പം തന്നെ ഗവർണറെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ചില പോസ്റ്ററുകളും കാണുന്നുണ്ട്. അതിനോട് SFIയുടെ നിലപാടെന്താണ്?
അല്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽ അത്തരത്തിലൊരു പോസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തീർച്ചയായും ഗവർണർ എന്ന് പറയുന്ന കേവലം ഒരു വ്യക്തിക്കെതിരായിട്ടല്ല, ചാൻസലർക്കെതിരായിട്ടുള്ള ഒരു സമരമാണ് എസ് എഫ് ഐ ഏറ്റെടുത്തിരിക്കുന്നത്. നിലവിൽ ചാൻസലർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ ജനാധിപത്യ ബോധത്തിന് നിരക്കാത്ത രീതിയിലുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെയും കേരള യൂണിവേഴ്സിറ്റിയിലെയും സെനറ്റ് അംഗങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എ ബി പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കളുടെ ലിസ്റ്റ് ചാൻസലർക്ക് ആര് കൊടുത്തു എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ മറുപടി പറയാൻ കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള ചാൻസലർക്ക് ഗവർണർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ വളരെ ജനാധിപത്യ വിരുദ്ധമായ രീതിയിലേക്കുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ നിലപാടിനെതിരായിട്ടാണ് എസ് എഫ് ഐ കേരളത്തിൽ ഉടനീളം സമരം ഉയർത്തിക്കൊണ്ടിരുന്നത്. അല്ലാതെ കേവലം ഒരു ഗവർണർക്കെതിരെ വ്യക്തിഹത്യ നടത്തണമെന്നുള്ളത് ഞങ്ങളുടെ മുദ്രാവാക്യത്തിന്റെ ഏഴയലത്ത് പോലും ഇല്ല എന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കാറുള്ളത്.
നികേഷെ, വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. കാരണം എസ് എഫ് ഐയുടെ ശക്തമായ പ്രതിഷേധം ക്യാമ്പസിനകത്തുണ്ടാകും. പക്ഷേ വിമാനത്താവളത്തിലോ അതോടൊപ്പം തന്നെ റോഡിലോ അത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടാവില്ല. കേന്ദ്രീകൃത സ്വഭാവത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി തന്നെയായിരിക്കും. പ്രത്യേകിച്ച് നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ ഗവർണറുടെ നിലപാടുകളെ ചോദ്യം ചെയ്ത്, പ്രത്യേകിച്ച് ചാൻസലറുടെ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയുള്ള ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പസിനകത്തുള്ള നേതാക്കളും അതോടൊപ്പം തന്നെ തൊട്ട് ജില്ലകളിലെ നേതാക്കളും സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങളടക്കം ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തത്.
എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
നികേഷ്.